Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന പോലെ L B എസിന്റെ സൈറ്റിൽ L B എസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് B S C nursing and paramedical കോഴ്സുകളിലേക്കുള്ള rank list publish ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരുടെയും റാങ്ക് എത്രയാണെന്ന് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ L B എസിന്റെ സൈറ്റിൽ രജിസ്റ്റർ നമ്പറും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യുക, എന്നിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. റാങ്ക് ലിസ്റ്റ് വൺ എന്ന് പറയുന്നതാണ് B S C nursing, B S C M L T തുടങ്ങിയ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള റാങ്ക്. സോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ റാങ്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക ഉറപ്പായിട്ടും. അപ്പൊ നിങ്ങളുടെ റാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലോഗിൻ പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. വേറൊരു രീതിയിലും സമർപ്പിക്കുന്ന പരാതികൾ അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ റാങ്ക് എത്രയാണ്, കൂടാതെ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക്, ഇത് രണ്ടും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിടുക. അപ്പൊ തുടർന്നുള്ള ഇതിന്റെ ഒരു അപ്ഡേറ്റുമായിട്ടുള്ള ഒരു വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.